കേരളത്തിൽ ഏറ്റവും മികച്ച സന്നദ്ധ പ്രവർത്തനം നടത്തുന്ന റെഡ് സ്റ്റാർ മാറാക്കര മലപ്പുറം ജില്ലയിൽ തന്നെ ഒന്നാമതായി നിൽക്കുകയാണ്. അതിൻ്റെ ഒരു പുത്തൻ ആശയം നമ്മുടെ ഒരു പകൽ വീട് സംവിധാനത്തിലേക്ക് നമ്മുടെ നാട്ടിലെ പ്രായമായവരും മറ്റു നിരാലംബരായവരെ നമ്മൾ പുനരധിവസിപ്പിക്കാം, അല്ലെങ്കിൽ അവർക്കൊരു സന്തോഷം കണ്ടെത്തുന്നതിന്, അവരുടെ ജീവിത സായാഹ്നത്തിൽ സന്തോഷം കണ്ടെത്തുന്നതിന് വേണ്ടി ഒരു പകൽ വീട് സംവിധാനം ഒരുക്കാൻ വേണ്ടിയാണ് ഈ മാറാക്കര ജനങ്ങളെ ഒന്നാകെ ഒറ്റക്കെട്ടായി നിർത്തിക്കൊണ്ട് റെഡ് സ്റ്റാർ മാറാക്കര ഒരു ബിരിയാണി ചലഞ്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി വളരെ വിപുലമായ ഏകദേശം 25,000-ത്തോളം ബിരിയാണി പൊതികളാണ് മാറാക്കരയിൽ ഉടനീളം നമ്മൾ വിതരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ എല്ലാ ഘട്ടങ്ങളും പൂർത്തിയായിരിക്കുകയാണ്. ഇനി വിതരണത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഈ പൂർണ്ണമായി ജനങ്ങളുടെ പിന്തുണ വേണമെന്ന് ഒരിക്കൽ കൂടി റെഡ് സ്റ്റാർ മാറാക്കരയ്ക്ക് വേണ്ടി അഭ്യർത്ഥിക്കുന്നു.